അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം 1199-ാം ആണ്ട് മീനമാസം 2-ാം തീയതി, 2024 മാർച്ച് മാസം 15-ാം തീയതി വെള്ളിയാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. കേരളത്തിന്റെ തെക്കൻ ജില്ലയായ കോട്ടയത്ത് മെയ് മാസം നടക്കുന്ന പാർലമെന്റ് ഇലക്ഷനിൽ ആര് ജയിക്കും? ഭൂരിപക്ഷം എത്രയായിരിക്കും? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. കേരളത്തിൻ്റെ തെക്കൻ ജില്ലയായ കോട്ടയം ജില്ല കാർഷിക മേഖലയ്ക്ക് വലിയ ഊന്നൽ കൊടുക്കുന്ന, കർഷകർ തിങ്ങിപ്പാർക്കുന്ന ഒരു ജില്ല കൂടിയാണ് കോട്ടയം ജില്ലയെന്ന് നമുക്കറിയാം. അതോടൊപ്പം തന്നെ വ്യവസായ രംഗത്തും വലിയ ഉന്നതി നേടിയിട്ടുള്ള ഒരു ജില്ലയാണ് കോട്ടയം ജില്ല. ഈ കോട്ടയം ജില്ലയിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ള ഒരു ജില്ലയാണ്. ഇപ്പോൾ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ MP ആയിട്ടിരിക്കുന്നത് തോമസ് ചാഴികാടൻ ആണ് എന്ന് നമുക്കൊക്കെ അറിയാം. ഇപ്പോൾ MP ആയിട്ടിരിക്കുന്ന തോമസ് ചാഴികാടനും കേരള കോൺഗ്രസിൻ്റെ സ്ഥാപക നേതാവ് KM ജോർജിൻ്റെ മകൻ K Francis George തമ്മിലാണ് 2024 മെയ് മാസം ആദ്യവാരം ഇന്ത്യൻ പാർലമെന്റ് ഇലക്ഷൻ ഏറ്റുമുട്ടുന്നത് എന്ന് നമുക്കൊക്കെ അറിയാം. കേരളത്തിലെ ജനങ്ങൾ, കോട്ടയം ജില്ലയിലെ ജനങ്ങൾ ആകാംക്ഷാഭരിതരായി കാത്തിരിക്കുകയാണ്. കോട്ടയം ജില്ലയിൽ നടക്കുന്ന ഇന്ത്യൻ പാർലമെന്റ് ഇലക്ഷൻ ഏത് സ്ഥാനാർത്ഥി ജയിക്കും, ഭൂരിപക്ഷം എത്രയായിരിക്കും എന്നുള്ളത് കോട്ടയത്തെ ജനങ്ങൾ മാത്രമല്ല, കേരളത്തിലെ മൊത്തം ജനങ്ങൾ, ഇന്ത്യയിലെ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. എന്തായാലും നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. വ്യാവസായിക ജില്ലയും കാർഷിക ജില്ലയും ഒത്തുചേർന്ന ഈ കോട്ടയം ജില്ല, സാമാന്യം വലിയ ജില്ലയായ ഈ കോട്ടയം ജില്ലയുടെ വികസനം യാഥാർത്ഥ്യമാക്കാൻ കഴിവുള്ളവർ അതുപോലെ കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിവുള്ളവർ. ഇന്നിപ്പോൾ കാർഷിക മേഖലയ്ക്ക് വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. വന്യമൃഗങ്ങളുടെ ഉപദ്രവങ്ങൾ, അതുപോലെ കാർഷിക വിലയിടിവ്, കാർഷിക വിളകൾക്ക് ന്യായമായ വില ലഭ്യമാകുന്നില്ല, സബ്സിഡി ലഭ്യമാകുന്നില്ല, വന്യമൃഗങ്ങൾ കാർഷിക വിളകൾ നശിപ്പിക്കുന്നു. അതുപോലെ വനാതിർത്തിയിലും മറ്റുമൊക്കെ താമസിക്കുന്ന പാവപ്പെട്ട കർഷകർക്ക് ജീവിക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിലേക്ക് വന്യമൃഗങ്ങൾ മനുഷ്യനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരമൊരു അവസ്ഥയിൽ ശക്തമായൊരു നിയമനിർമ്മാണം ഇന്ത്യൻ പാർലമെന്റിൽ അനിവാര്യമാണ്. കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷ, ജീവൻ, സ്വത്ത് ഇതൊക്കെ സംരക്ഷിക്കുവാൻ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും പ്രതിജ്ഞാബദ്ധമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ശക്തമായ നിയമനിർമ്മാണം നടത്തി കേരളത്തിലെ ജനങ്ങളുടെ ജീവൻ സംരക്ഷിച്ച് വന്യമൃഗങ്ങളുടെ ഉപദ്രവങ്ങളിൽ നിന്നും അവർക്ക് മോചനം നേടിക്കൊടുക്കുവാൻ, കാർഷിക വിളകൾക്ക് ന്യായമായ സബ്സിഡി ലഭ്യമാക്കി കൊടുക്കുവാൻ, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭ്യമാക്കി കൊടുക്കുവാൻ ഒക്കെ ശക്തമായ പോരാട്ടം ഇന്ത്യൻ പാർലമെന്റിൽ നടത്താൻ കഴിവുള്ളവർ MP ആയി കോട്ടയം ജില്ലയിൽ നിന്നും ജയിച്ചു വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രത്യാശിക്കാം. ജ്യോതിഷപരമായിട്ട് ചിന്തിച്ചു നോക്കിയാൽ ഇപ്പോൾ MP ആയിരിക്കുന്ന തോമസ് ചാഴികാടൻ വീണ്ടും കോട്ടയം ജില്ലയിൽ 2024 മെയ് മാസം നടക്കുന്ന പാർലമെന്റ് ഇലക്ഷനിൽ വീണ്ടും MP ആയി ജയിച്ചു വരുന്നതായിട്ട് ജ്യോതിഷഫലം കാണിക്കുന്നു. ഏതാണ്ട് 20,000 മുതൽ 30,000 വരെ വോട്ടിന്റെ ഭൂരിപക്ഷം അദ്ദേഹത്തിന് ലഭിക്കുന്നതായിട്ട് കാണിക്കുന്നു. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. കേരളത്തിലെ കർഷകന്റെ പ്രശ്നങ്ങൾ, പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങൾ, സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ ഒക്കെ ഇന്ത്യൻ പാർലമെന്റിലും അതുപോലെ കേരള ഗവൺമെന്റിന്റെ അടുത്തും ഒക്കെ ശക്തമായി വാദിക്കുവാൻ ഉള്ള തന്റേടവും കരുത്തും കഴിവും ഉള്ളവർ, ജനങ്ങളോടും പാവപ്പെട്ടവരോടും പ്രതിബദ്ധതയുള്ളവർ കോട്ടയം ജില്ലയിൽ നിന്നും MP ആയി ജയിച്ചു വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രത്യാശിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. ഈ സമയം വരെ എന്നെ ശ്രവിച്ച എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.